Hi, welcome to my YouTube channel Resh Life Vlogs. നമ്മളിന്ന് കല്യാണപ്പെണ്ണിന് ആവശ്യമായ എല്ലാ ഡ്രസ്സുകളും എടുക്കാൻ പോവുകയാണ് ഗൈസ്. ആരാണ് ഈ കല്യാണപ്പെണ്ണ്? ഞാൻ തന്നെയാണ് കല്യാണപ്പെണ്ണ് ഗൈസ്. അപ്പം നമ്മൾ എൻഗേജ്മെൻറ്റ്, അതുപോലെ തന്നെ ഹൽദി ആൻഡ് ഓൾസോ മാരേജ്, ഇതിന് മൂന്നിന് ആവശ്യമുള്ള എല്ലാ ഡ്രസ്സുകളും ഇന്നൊരു ദിവസം കൊണ്ട് എടുക്കും. അതാണ് നമ്മുടെ ടാസ്ക് എന്ന് പറയുമ്പോൾ ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ എടുത്ത് തീർക്കണം. അതാണ്. എന്തായാലും എല്ലാ സാധനങ്ങളും ഒരു കടയിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ലെന്ന് കാരണം നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നായിരുന്നു ഷോപ്പിംഗ് കാര്യങ്ങൾ. ഫസ്റ്റ് നമ്മൾ പോയത് ജയലക്ഷ്മിയിലാണ്. സംഭവം സാരി എടുക്കാൻ പോയതാണെങ്കിലും കാണുന്നതൊക്കെ ഇങ്ങനെ നോക്കുന്നത് നമ്മളുടെ ഒരു വികാരമാണല്ലോ. എല്ലാം നമ്മളിങ്ങനെ വാരിപ്പലിച്ച് നോക്കും. ഞാനാണ് സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. കാരണം എൻ്റെ കല്യാണമാണല്ലോ, അതുകൊണ്ട് ഫാമിലിയിലെ എല്ലാ വലിയ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് പോയത്. അപ്പോൾ എൻഗേജ്മെൻറ്റിന് എന്തായാലും ഒരു ഫാൻസി ടൈപ്പ് ഡ്രസ്സ്, സോറി ഡ്രസ്സല്ല സാരി. അപ്പം നമ്മൾ എന്തായാലും നല്ലൊരു സാരി തന്നെ സെലക്ട് ചെയ്തു. പക്ഷെ അത് കാണിക്കാൻ പറ്റത്തില്ല, കാണിച്ചാൽ നിങ്ങൾക്കത് കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് പോയാലോ. പിന്നെ നമ്മുടെ നാട്ടിലുള്ളൊരു ആചാരമാണ് 3 ആഴ്ചത്തെ ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് ഇങ്ങനെ ഇന്ന ആളുടെയും ഇന്ന ആളുടെയും മക്കൾ തമ്മിൽ വിവാഹിതരാകുമെന്ന് പറഞ്ഞ് എല്ലാവരെയും അറിയിക്കും. അപ്പോൾ അന്നൊക്കെ നമ്മൾ നല്ല സാരി കൊടുത്ത് പള്ളിയിൽ പോകണം. അപ്പോൾ അതിനും സാരി എടുക്കാനുണ്ട് ഗൈസ്. ഞാൻ കാണിക്കുന്ന കോപ്രായം കൊണ്ട് ഞാൻ തന്നെ ചിരിക്കുന്നുണ്ട് ഗൈസ്.
ഹായ് പറയൂ.
യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഫാമിലിയുടെ കൂടെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഒരു രസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജയലക്ഷ്മി നമുക്ക് ആവശ്യമുള്ള 2-3 സാരീസും പിന്നെ ചുരിദാർ മെറ്റീരിയലൊക്കെ മുറിച്ചിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയത് പോത്തീസിലോട്ടാണ്. വെഡ്ഡിങ് ഡേയുടെ അന്ന് നമ്മുടെ ചർച്ചിലെ സെറമണിക്കൊക്കെ നമ്മൾ ഗൗണാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വെഡ്ഡിങ് ഹാളിൽ പോകുന്ന സമയത്ത് ഒരു സാരി മാറ്റാനുണ്ട്. അപ്പോൾ ആ സാരി നമ്മളെടുത്തത് പോത്തീസിൽ നിന്നാണ്. അത് മാത്രമല്ല റിസപ്ഷനും അതുപോലെ തന്നെ ഹൽദിക്ക് ആവശ്യമുള്ള ഡ്രസ്സ് നമ്മളെടുത്തത് പോത്തീസിൽ നിന്നാണ്. കാരണം ജയലക്ഷ്മി എനിക്കങ്ങനെ വലിയ കളക്ഷൻ തോന്നിയില്ല ഡ്രസ്സും. ഇത്രയും കൂടെ കഴിഞ്ഞപ്പോൾ തന്നെ ഓൾറെഡി 4 മണി. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണാത്ത അവസ്ഥയായിരുന്നു. ഞാനിങ്ങനെ വരൂ കഴിക്കാം കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ പോയത് ട്രിവാൻഡ്രത്തെ ഏറ്റവും ഫേമസ് ആയ വെജ് ഹോട്ടൽ ഫേമസ് ആയ നമ്മുടെ അന്നപൂർണ്ണയിലാണ്. നല്ല ഉച്ചയ്ക്ക് പോയെങ്കിൽ നല്ല കിടു ഊണ് കിട്ടിയേനെ. പക്ഷെ നമ്മൾ പോയത് ലേറ്റ് ആയതുകൊണ്ട് ഊണ് കിട്ടിയില്ല. നമ്മൾ അവിടെ നിന്ന് മസാല ദോശയും അതുപോലെ തന്നെ പൂരിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടുത്തെ ഫുഡ് കാര്യം പറയേണ്ട ആവശ്യമില്ല, കാരണം കുറേ പേർക്ക് ഫെമിലിയർ ആയിരിക്കും ആ കട. എന്നിട്ട് നമ്മൾ നേരെ പോയത് രാമചന്ദ്രനിലാണ് ഗൈസ്. കുറേ ഇന്നർ വെയേഴ്സ് വാങ്ങാനുണ്ടായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഓൾറെഡി നമ്മളെടുത്ത സാരീസിനൊക്കെ ബ്ലൗസ് ലൈനിങ്ങും അതുപോലെ തന്നെ സാരി ഫോൾ, അണ്ടർ സ്കേർട്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഇത്രയായപ്പോൾ തന്നെ നന്നായിട്ട് തളർന്നു. എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതി എന്ന അവസ്ഥയിലെത്തി എല്ലാവരും. ഗൈസ്. അപ്പോൾ നമ്മളുടെ ടാസ്ക് നമ്മൾ ഫൈനലി സക്സസ്ഫുൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.